ഒരു ഭക്ഷണം ചോദിച്ചാ ആൾക്കാരെ അടിക്കണ.
വിട്ടോ വിട്ടോ വിട്ടോ
ഒരു ഭക്ഷണം ചോദിച്ചത് തന്റെ തലയിൽ
വിട്ടോ വിട്ടോ.
പോടാ പോടാ.
എടുത്ത് എടുത്ത്.
ഭക്ഷണം വേണ്ടാത്ര.
അല്ല പറഞ്ഞത്
ഭക്ഷണം കഴിച്ചിട്ട് 2 ദിവസമായി.
ഭക്ഷണം
അടിക്കല്ലേട്ടാ, ഞാൻ ഭക്ഷണമെല്ലാം ചോദിച്ചുള്ളൂ, അടിക്കല്ലേട്ടാ.
എന്താ വേണ്ടി ചേട്ടാ? ഭക്ഷണം മേടിച്ചു കൊടുക്കണം എന്നൊക്കെ പറയണേ.
ചേട്ടാ പൊക്കോ,
എന്താ?
കാശ് കിട്ടിയാൽ ഇഷ്ടം പൊക്കോ ചേട്ടാ.
കാശ് വേണ്ട,
അതെ, ഇവരൊക്കെ ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. ഇവരൊക്കെ ഒന്ന് ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല.
ഭക്ഷണം ചോദിച്ചാൽ അടിക്ക.
ചേട്ടാ, ഒരു മന്തി മേടിച്ചു കൊടുക്കോ?
ഇയാളൊക്കെ മേടിച്ചു തരും.
ചേട്ടൻ മന്തി മേടിച്ചിരുന്നു.
ചേട്ടാ പോയേ.
അപ്പൊ ഗൈസ്, തൃശ്ശൂർ റൗണ്ടിലാണുള്ളത്.
അപ്പൊ നമ്മുടെ നാട്ടിൽ
അപ്പൊ രമേശ് നമ്മളെ ഇതിലില്ല, കണ്ടന്റിലില്ലാത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞു കൊടുക്കും.
എങ്ങനെ വെച്ചാൽ, ഇപ്പോൾ ഞാനവിടെ പോയിപ്പോ ഒരു 2-3 ആൾക്കാരെ അടുത്ത് പോയി നിന്നിട്ട് ഇവർ വരും. അപ്പോൾ ഇവ വന്നിട്ട് എന്നോട് ഇപ്പോൾ ഭക്ഷണം മേടിച്ച് തരുമോ ചോദിച്ചു. അപ്പോൾ എനിക്ക് ചിലപ്പോൾ പെട്ടെന്ന് പ്രഷറിൽ ഞാൻ ഇവനെ തല്ലും, ചെറുതായിട്ട് തല്ലും കേട്ടോ. ആ തല്ലിൽ മറ്റുള്ളവരെന്താണ് ഞാൻ അപ്പോൾ ഇപ്പം മറ്റുള്ളവർ പറയും, ചേട്ടാ എന്നെ തല്ല് ചേട്ടാ, എന്നിട്ട് മറ്റവരെന്താണ് പറയുക, അതിനെ എതിർക്കുമോ, ആ ഭക്ഷണത്തിൻ്റെ പേരിൽ ആളുകൾ ഇവൻ്റെ കൂടെ നിൽക്കുമോ?
ആ ശരി.
കട്ടിട്ടൊന്നുമില്ലല്ലോ, ഭക്ഷണം മേടിക്കാനല്ലേ ഞാൻ തല്ലിയത്.
ആ
അപ്പോൾ ആൾക്കാർ റിയാക്ഷൻ എന്താ നോക്കുക.
ഭക്ഷണം
ഇവിടെ തന്നെ കിടക്കാൻ ഇതില്ലാണ്ടിരിക്കുന്നു ചേട്ടാ.
എന്തേട്ടാ? ആരാ?
ഭക്ഷണം
എന്തേട്ടാ?
ഭക്ഷണം കഴിക്കാനാ പറഞ്ഞാണ് എൻ്റെ ഞാൻ തൃശ്ശൂരുകാരനാ, പിന്നെ നീ എൻ്റെ കൂടെ വരണം.
ചേട്ടാ കൂടെ വന്നാ? ഞാനും തൃശ്ശൂരുകാരനാ,
ആ വേറെ ഞാൻ പുതിച്ചെറിയ
ഞാൻ പൊങ്ങുന്ന.
ആ ഇവിടെ വരുന്നുള്ളത്
ഇതാരാ ചേട്ടാ?
ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാളാ.
ഇന്ത്യയിലില്ല. എന്താണ് പൈസയാണോ?
ആ ഭക്ഷണം കഴിക്കാം.
പൈസ പൈസ വേണ്ട,
പണിയെടുത്ത് ജീവിക്കടാ, പണിയെടുത്ത് ജീവിക്കടാ, പണിയെടുത്ത് ജീവിക്കടാ, പണിയെടുത്ത് ജീവിക്കടാ.
പൈസ വേണ്ട, ഭക്ഷണം ഭക്ഷണം
കളിക്കാൻ നിൽക്കുക.
നമ്മളൊക്കെ
പണിയെടുത്ത് ജീവിക്കടാ. ഭക്ഷണം എടാ, ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണോ ഞാൻ ഇറക്കണേ? ഒരു ഒരു വെള്ളം മേടിച്ചു കൊടുക്കുക ചേട്ടാ അവനക്കൊന്നും.
നമുക്കാണ് നമ്മൾ തൃശ്ശൂർ ഞാൻ പറഞ്ഞ ഞാൻ പുതിച്ചിറില്ല, ഞാൻ അയാളെ പറഞ്ഞത്
ഭക്ഷണം ഭക്ഷണം കഴിച്ചിട്ട് 2 ദിവസമായി.
എന്ത് ഭക്ഷണം ഉണ്ടാക്കണ?
അടിക്കല്ലേ അടിക്കല്ലേട്ടാ, ഞാൻ ഭക്ഷണമെല്ലാം ചോദിച്ചുള്ളൂ, അടിക്കല്ലേട്ടാ അടിക്കല്ലേട്ടാ.
ഭക്ഷണം ചോദിച്ചതിനെ ഞാൻ അടിക്കണ്ടേ ചേട്ടാ?
ഭക്ഷണം
ഞാൻ ഇല്ല.
അല്ല, ഭക്ഷണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യണ്ടേ? ഓനോട് ഭക്ഷണം ചോദിച്ചു,
അല്ല ഭക്ഷണം മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാലോ അതാ വരില്ല ഭക്ഷണേ.
ഭക്ഷണം എനിക്ക് എങ്ങനെ ഭക്ഷണം മേടിച്ചു കൊടുക്കണേ?
അല്ല പറയുന്നു
ഭക്ഷണം ഭക്ഷണം മാത്രം, പൈസ വേണ്ട, ഭക്ഷണം മതി.
ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ പറ്റില്ല, ഇവരൊക്കെ തല്ലണോ?
2 ദിവസമായി കഴിച്ചു,
ചേട്ടാ പറയും, എന്താ വേണ്ടത് എനിക്ക്?
എൻ്റെ കയ്യിലൊക്കെ ഞാൻ ഒന്നും പറയാം.
ഭക്ഷണം മാത്രം മതി.
എന്താ വേണ്ടി ചേട്ടാ? ഭക്ഷണം മേടിച്ചു കൊടുക്കണം എന്നൊക്കെ പറയണേ.
ചേട്ടാ പൊക്കോ എന്നാ
എന്താ?
പൊക്കറോ ചേട്ടാ, എന്തിനാ വെറുതെ?
ഭക്ഷണം ചോദിച്ചാൽ ആളെന്നെ തല്ലി.
ഈ ഭക്ഷണമല്ലല്ലോ ഈ നേരത്തെ ഭക്ഷണം. കാശ് കിട്ടിയാൽ ഞങ്ങൾക്ക് ഇഷ്ടമാവും. പൊക്കോ ചേട്ടാ,
കാശ് വേണ്ട,
അതെ, ഇവരൊക്കെ ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല. ഇവർക്കൊക്കെ ഒന്ന് ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല ഇവർക്കൊക്കെ.
പൊക്കോ പൊക്കോ, ചെല്ല്, പോ പോ പോ.
ചേട്ടനെന്താ കുറെ നേരെ ഭക്ഷണം മേടിച്ചു കൊടുക്കണമെന്ന്. പടക്കണ്ട അവനെ,
പൈസ വേണ്ട, ഭക്ഷണം മതി,
പടക്കണ്ടേ പടക്കണ്ടേ.
ഭക്ഷണം മാത്രം മതി.
ഞാൻ ഒന്ന് കൊടുത്തു, കുഴപ്പമുണ്ടോ? ഭക്ഷണം മേടിച്ചു കൊടുക്കണം പറഞ്ഞിട്ട്.
ചേട്ടാ പോട്ടെ, എങ്ങോട്ടേലും പോട്ടെ.
അല്ല, ഭക്ഷണം മേടിച്ചു കൊടുക്കണം അത്ര എനിക്ക്. എന്താ വേണ്ടേ?
അവരെ പറഞ്ഞൂടെ, എങ്ങോട്ടേലും പറഞ്ഞൂടെ. പോട്ടെ
അപ്പൊ ഭക്ഷണം മേടിച്ചു കൊടുക്കണ്ട. എന്താ വേണ്ടേ ചേട്ടാ?
ഒരു ഭക്ഷണം ചോദിച്ചാൽ ആൾക്കാരെ അടിക്കണ.
പൊക്കോ, വിട്ടോ വിട്ടോ വിട്ടോ
ഒരു ഭക്ഷണം ചോദിച്ചത്
വിട്ടോ വിട്ടോ
പോടാ പോടാ പോടാ, ഭക്ഷണം വേണ്ട അത്ര.
തന്റെ തലയിൽ എടുത്ത് എടുത്ത്.
ഭക്ഷണം മേടിച്ചു കൊടുക്കണേ. ആ വേണ്ടല്ലോ
വിട്ടോ വിട്ടോ.
ചേട്ടന്. ചേട്ടാ
നമ്മളെ
എനിക്ക് ചേട്ടൻ തന്നെ ഏറ്റവും പോവും.
ചേട്ടാ ചേട്ടാ ഇവനെ തല്ലിണ്ട ചേട്ടാ.
നമ്മളെ കാര്യം പറ, ഭക്ഷണമല്ലേ ചോദിച്ചോളൂ.
വിട്ടോ വിട്ടോ, പൊക്കോ പൊക്കോ പൊക്കറോ. ആ പൊക്കോ പൊക്കോ.
ആ ഇല്ല ഇല്ല, ചേട്ടാ ഇവന് മേടിച്ചു കൊടുക്കണ, ഭക്ഷണം മേടിച്ചു കൊടുക്കണ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു പറഞ്ഞു.
നമ്മള്
ചേട്ടാ പോയേ, ചേട്ടാ പോയേ.
ചേട്ടൻ പറഞ്ഞോണ്ട് മാത്രമേ പോണുള്ളൂ. ഒരു ഭക്ഷണം ചോദിച്ചാലാണ് മനുഷ്യന്മാർ, ഇല്ലെങ്കിൽ വേണ്ട ഇല്ല പറഞ്ഞ
അതുണ്ടെങ്കിൽ വീട്, ഇല്ലെങ്കിൽ വീട്, ഇല്ലെങ്കിൽ വീട്. ഞാൻ പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ?
എന്താ ഭക്ഷണം മേടിച്ചു കൊടുക്കണം എനിക്ക് ഞാൻ?
വേണ്ടാന്ന്, ഇല്ലെങ്കിൽ വേണ്ട, ഇല്ലെങ്കിൽ ഇല്ലാന്ന് വിടുക, പറഞ്ഞു വിടുക.
പിന്നെന്താ ഓനെ അടിക്കണോനൊക്കെ ഭക്ഷണം ചോദിച്ചു നടക്കുക.
വേണ്ട,
ചേട്ടാ എന്തിനു മേടിച്ചു കൊടുക്കാം?
ഭക്ഷണം മേടിച്ചാൽ അടിക്കണ.
മന്തി മേടിച്ചു കൊടുക്കും ചേട്ടാ, മന്തി മേടിച്ചു കൊടുക്കോ ചേട്ടാ?
ഭക്ഷണം മേടിച്ച ഭക്ഷണം ചോദിച്ചാൽ അടിക്കുക.
ഒരു മന്തി മേടിച്ചു കൊടുക്കോ ചേട്ടാ? ഒരു മന്തി മേടിച്ചു കൊടുക്കോ
ഞാൻ വെച്ചു കൊടുക്കാം, അതിനെന്താ?
ഇയാളൊക്കെ
ചേട്ടാ? ചേട്ടൻ മന്തി മേടിച്ചിരുന്നു.
മേടിച്ചു തരും. താൻ
ആണെങ്കിൽ ചേട്ടാ ഇവന് ഞാൻ തല്ലി ചേട്ടാ.
ഒരു
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നിങ്ങളുടെ
ഇവനെ ഞാൻ തല്ലോ എന്താണെന്നറിയോ? ഇവനിക്ക് ഇവനോട് ഭക്ഷണം മേടിച്ചു തരുമെന്ന്.
ഒരു ഭക്ഷണം ചോദിച്ചാൽ ഇല്ലെങ്കിൽ വേണ്ട,
ഇല്ലെങ്കിൽ വേണ്ടത്, നിങ്ങൾക്ക് വേണ്ട, വേണ്ട,
ഭക്ഷണം ഞാൻ മേടിച്ചു കൊടുക്കണം അവന്.
ഇല്ലെങ്കിൽ വേണ്ട പറഞ്ഞ പോരെ, ഇതിനെ തല്ലണ്.
ഇല്ലെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞാൽ
എന്നാ ചേട്ടൻ മേടിച്ചു കൊടുക്ക്, ഒരു മന്തി മേടിച്ചു കൊടുക്ക്.
ഇയാളൊക്കെ എന്ത് മനുഷ്യനല്ലേ? നമ്മളെ ഈ ചാനലിലെ ചെറിയൊരു പ്രോഗ്രാമാണ് കേട്ടോ. മനസ്സിലായി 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 മനസ്സിലായി.
കുട്ടിയെ മനസ്സിലായി.
ഓക്കെ ഏട്ടാ, അതെ നമ്മളെ ഒരു ചാനലിന്റെ പ്രോഗ്രാമാ.
ഇവിടെ ആ ആ
ചേട്ടന്റെ നല്ല മനസ്സുണ്ടല്ലോ ചേട്ടന്റെ.
ക്യാമറമാൻ.
കേട്ടില്ലേ ക്യാമറ.
ചേട്ടന്റെ മനസ്സുണ്ടല്ലോ
ഓക്കെ, ഇതിലില്ലേ ഒരു ഹായ് കൊടുത്തേ.
ഞാൻ അതല്ല പറഞ്ഞത്,
ഹായ് ഹായ്.
ചേട്ടന്റെ മനസ്സിന് ആ ഒരു ബിഗ് സല്യൂട്ട് ഇട്ടാ.
ഞാൻ അങ്ങനെ പറഞ്ഞ
ചേട്ടനാണ് ശരിക്കും നമ്മുടെ ഊർജം. ചേട്ടന്റെ ബിഗ് സല്യൂട്ടാ.
അല്ല, പറഞ്ഞത് മാത്രം.
പറയണം, അങ്ങനെ പറയണം.
ഇപ്പൊ ആള് പറഞ്ഞു ഞാൻ മേടിച്ചു കൊടുക്കും. അപ്പൊ
ഏയ്
പറഞ്ഞ നിങ്ങൾ ആളെ പൊക്കോട്ടെ അല്ലേ?
അതെ, ഭക്ഷണം മേടിച്ചു തരാൻ പറ്റില്ലെങ്കിൽ ഒഴിവാക്കുക, അടിക്കരുത് ഒരിക്കലും.
ആ, ഞാനത് പറഞ്ഞത്, ഞാനത് പറഞ്ഞില്ലേ?
ഒരാളെ അടിക്കാ അതന്നെ, ഒരാൾക്കും അവകാശമില്ല.
ആ, അടിക്കും.
അതെ, അടിക്കാൻ ഒരാൾക്കും.
അപ്പം എൻ്റെ അടുത്ത് പോയിട്ട് ആള് അങ്ങോട്ട് മുങ്ങി ഇങ്ങോട്ട് അല്ലേ?
അതെ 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 അതെ, അടിക്കാൻ ഒരാൾക്കും അവകാശമില്ല,
അല്ലേ, ഒരു ഇന്ത്യൻ പൗരനെ അടിക്കേണ്ട ആവശ്യമില്ല.
അടിക്കാൻ ഒരാവശ്യമില്ല. പൈസ ഇല്ല, ഭക്ഷണമില്ലേ വേണ്ട, അപ്പോ
ഇവിടെ എന്താ ഈ ഭക്ഷണമില്ല, ഇല്ല, കാശില്ല, കാശില്ല.
ഇല്ല, പൈസ ഇല്ല, ഒഴിവാക്കുക,
നമ്മളങ്ങനെ വിടും. ഞാനത് ആളോട് പറഞ്ഞു.
അടിക്കാൻ പാടില്ല അല്ലേ?
അപ്പോൾ ആൾ അപ്പുറത്ത് പോയിട്ട് പറഞ്ഞു.
അതെ
അവരായിരിക്കും നേരെ പറഞ്ഞു, ചോറ് തരാം, ചോറ് തരാം.
അതെ, ശരി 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 കേട്ടോ.
സന്തോഷം.
പക്ഷെ ഞാൻ മേടിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞപ്പോഴും ചേട്ടൻ പറഞ്ഞതറിയോ, മേടിച്ചു കൊടുക്കണമെന്നാണ്.
Shame for Kerala, blot on India. A 27-year-old tribal youth is thrashed to death for alleged theft. Madhu was first tied up. Selfies were taken. His bag was searched for stolen goods. Among the items found was a packet of rice. And then he was mercilessly beaten up before being handed over to the police. He vomited on the way to the police station. Madhu couldn't even put up a fight. He was brought dead, said the hospital.